ദാ ഇതിപ്പോ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ ഒരു കസ്റ്റമർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വെഡ്ഡിങ് സെറ്റാണ്. ശരിക്കും ഇതിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം 3 മാല വരുന്നുണ്ട്, ഒരു ഇയറിംഗ് വരുന്നുണ്ട്, 6 ബാംഗിൾസ്, ഇതെല്ലാമാണ് ഈ ഒരു വെഡ്ഡിങ് സെറ്റിൽ വരുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര പവനായിട്ട് തോന്നുന്നുണ്ട്? എല്ലാം കൂടി ഒരു 10-20 പവന്റെ അടുത്ത് വരും എന്നുള്ളൊരു ഫീലാണല്ലേ? പക്ഷേ ഇത് ശരിക്കും 13, വെറും 13 പവനാണ് ഈ ഒരു വെഡ്ഡിങ് സെറ്റ് വരുന്നത്. അപ്പോ ഇതെല്ലാം നമുക്കിപ്പോ ഒരു കുറഞ്ഞ പണിക്കൂലിയിൽ കൂടുതൽ പൊലിമ തോന്നിപ്പിക്കുന്ന ഒരു വെഡ്ഡിങ് സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വെഡ്ഡിങ് സെറ്റ് ഇഷ്ടമായെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് അത് ഇവിടെ എൻക്വയറി ചെയ്യുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്കത് ചെയ്തു തരാൻ പറ്റും. സോ ഇതെല്ലാം ഇപ്പോൾ ഒരു കേരള ഡിസൈനിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇപ്പോൾ ഇതല്ലാതെ ഇപ്പോൾ കൽക്കട്ട ഡിസൈൻ ഉണ്ട്, അതേപോലെ കുറേയധികം ഡിസൈൻസ് നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഡയറക്റ്റ് പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ വരികയാണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. സോ ഇതെല്ലാം ഇപ്പോൾ ഒരു കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കളക്ഷൻസ് ആണ്. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ അത് കസ്റ്റമൈസ് ചെയ്ത് ഞങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റും. അതായത് ഇതിപ്പോൾ 13 പവനാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അതൊരു 15 പവന്റെ സെറ്റാണ് വേണമെങ്കിൽ ആ രീതിയിൽ ചെയ്തു തരാൻ പറ്റും. അതേപോലെ ഇപ്പോൾ 30 പവനോ 20 പവനോ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് ആ രീതിയിൽ ഞങ്ങൾക്കത് കസ്റ്റമൈസ് ചെയ്ത് തരാൻ വേണ്ടി പറ്റും.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.